കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയിൽ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാൻ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭാഗ്യവതി ശുദ്ധിവതിയുമായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ്. സമാന്തര സുവിശേഷങ്ങളിൽ മത്തായിയുടെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗത്തും വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗത്തും ഇതിന് സമാനമായ ഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അന്ത്യ അത്താഴ വിരുന്നുവേളയിലെ ഒരു വലിയ തർക്ക വിഷയത്തെ പശ്ചാത്തലമാക്കിയാണ് ഈ ചിന്തകൾ ക്രോഡീകരിക്കപ്പെടുന്നത്. ശിഷ്യന്മാരുടെ ഇടയിൽ തങ്ങളിൽ ആരാണ് വലിയവൻ എന്നൊരു ചോദ്യമുണ്ടായി. ഈ സുവിശേഷ ഭാഗത്തെ നമുക്ക് നാല് ഭാഗങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വേദഭാഗമാണ്. സെബദി പുത്രന്മാരുടെ കർത്താവിനോടുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ ചിന്താവിഷയമായിരിക്കുന്നത്. അതിന് യേശുവിന്റെ മറുപടിയും നാം ഈ ഭാഗത്ത് കാണുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ വചനമാണ്. സെബദി പുത്രന്മാർ യേശുക്രിസ്തുവിനോട് അങ്ങയുടെ മഹത്വപ്രത്യക്ഷതയെങ്കിൽ ഞങ്ങൾക്ക് ഒരാൾക്ക് അങ്ങയുടെ ഇടത്തും മറ്റേയാൾക്ക് വലത്തുമായിരിപ്പാൻ ഭാഗ്യം നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുമ്പോൾ മറ്റ് പത്ത് ശിഷ്യന്മാരും അസൂയ പൂണ്ട് അവരോട് അമർഷം കാണിക്കുന്നതായിട്ട് നാം മനസ്സിലാക്കുകയാണ്. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് വചനങ്ങളാണ്. ഈ ഭാഗത്ത് നാം കാണുന്നത് സർവ മാനവരാശിക്കുമുള്ള യേശുക്രിസ്തുവിന്റെ ഉപദേശമാണ്. നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാമത്തെ വചനമാണ്. അതായത് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും സർവലോകത്തിന് നൽകുന്ന തൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഒരു മാതൃകയാണ്. എന്താണ് ഈ വേദഭാഗത്തിന്റെ പശ്ചാത്തലം എന്ന് ചിന്തിക്കുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരുമായി യെരൂശലേമിലേക്ക് കടന്നു വരികയും താൻ സഹിക്കേണ്ടി വരുന്ന പീഡാനുഭവങ്ങളെക്കുറിച്ചും ക്രൂശുമരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചുമൊക്കെ തൻ്റെ വത്സല ശിഷ്യന്മാരോട് മൂന്നാം വട്ടം സംസാരിക്കുന്നതായിട്ട് നാം കാണുകയാണ്. എന്നാൽ ശിഷ്യന്മാർക്കാകട്ടെ കർത്താവ് പറയുന്നതിന്റെ പൊരുൾ എന്തെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. താൻ ഏൽക്കാൻ പോകുന്ന സഹനവും അതിനെ തുടർന്നുള്ള മഹത്വമാണ് യേശുക്രിസ്തു അവിടെ ഉദ്ദേശിക്കുന്നത്. The suffering and glorification of Jesus Christ is mentioned here. എന്നാൽ യേശുവിനെ വേണ്ടവണ്ണം മനസ്സിലാക്കാൻ ശിഷ്യന്മാർ വീണ്ടും പരാജയപ്പെടുന്നതായിട്ട് നാം ഈ വേദഭാഗത്ത് കാണുകയാണ്. യേശു രാജാവാകുമെന്നും അവൻ രാജമഹിമയിലായിരിക്കുമ്പോൾ അധികാരത്തോടെ യേശുവിന്റെ ഇടത്തും വലത്തും ഇരിക്കാൻ കഴിയണമെന്നുള്ളതാണ് സെബദിപുത്രന്മാരുടെ ആഗ്രഹവും അഭ്യർത്ഥനയും. അതിനു വേണ്ടിയിട്ടാണ് അവർ യേശുവിനെ സമീപിക്കുന്നത്. എന്നാൽ ആ വലിയ തർക്കത്തിനൊടുവിൽ ശിഷ്യന്മാർക്കും സർവലോകത്തിനും വേണ്ടിയിട്ടുള്ള ഉപദേശം നമ്മുടെ കർത്താവ് നൽകുന്നതായിട്ട് നാം കാണുകയാണ്. കർത്താവ് പറയുന്നു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനും സ്വന്തം പ്രാണനെ മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കാനുമാണ് യേശുക്രിസ്തു തന്റെ ശുശ്രൂഷ ഏറ്റെടുക്കുന്നത്. അതായിരുന്നു യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ.
അധികാരങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി അസൂയ പൂണ്ട് നെട്ടോട്ടമോടുന്ന ആധുനിക മനുഷ്യന്റെ ആസക്തികളെ ചികഞ്ഞെടുത്ത് കാട്ടിത്തരികയാണ് വേദഭാഗം. ഈ അസഹിഷ്ണുതയുടെ അന്തരീക്ഷത്തിൽ ആത്മവിമർശനത്തിന്റെ ചില സൂചിമുനകൾ ഉയർത്തിക്കാട്ടുകയാണ് യേശുക്രിസ്തു സത്യത്തിൽ ഇവിടെ ചെയ്യുന്നത്. മൂന്ന് കൂട്ടം ആളുകളെയാണ് യേശുക്രിസ്തു ഇവിടെ തുറന്നു കാണിക്കുക. ഒന്നാമത്തെ കൂട്ടം എന്ന് പറയുന്നത് അധികാരത്തിനും സ്ഥാനമോഹങ്ങൾക്കും പിന്നാലെ ഓടി നടക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിലും അവരുടെ ചിന്തകളിലും എപ്പോഴും അധികാരവും സ്ഥാനമോഹങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. അത് സാക്ഷാൽ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയ്ക്കും മനോഭാവത്തിനും എതിരാണെന്നും യേശുവിന്റെ സ്വപ്നങ്ങൾക്കപ്പുറത്തുമാണെന്നും അവർ മനസ്സിലാക്കാതെ പോകുന്നു. രണ്ടാമത്തെ കൂട്ടരെ നാം ഇവിടെ കാണുന്നത് യേശുവുമായുള്ള രക്തബന്ധത്തിന്റെ പേരിൽ സെബദിപുത്രന്മാർ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുക. ഒരു പ്രത്യേക ബന്ധത്തിന്റെ പേരിൽ ചില നേട്ടങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് സെബദിപുത്രന്മാർ. അവർ രണ്ടുപേർ യേശുവിന്റെ അടുക്കൽ ഈ സ്ഥാനമഹിമയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുമ്പോൾ മറ്റ് പത്ത് സഹശിഷ്യന്മാർ അസൂയ പൂണ്ട് അവർക്കെതിരെ സംസാരിക്കുന്നതായിട്ട് നാം കാണുകയാണ്. അതായത് സ്വന്തം സഹോദരങ്ങളുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ട് കലഹിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തിന്റെ പ്രതിനിധികളായി ഈ മനുഷ്യരെ വചനം എടുത്ത് കാണിക്കുകയാണ്. മൂന്നാമത്തെ കൂട്ടം എന്ന് പറയുന്നത് ശുശ്രൂഷ മനോഭാവമുള്ളവരാണ്. ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന യേശുവിൻ്റെ മനോഭാവമുള്ളവർ. ശുശ്രൂഷിക്കാൻ വേണ്ടി അവതാരം ചെയ്ത കർത്താവ് രക്ഷിതാവാന്ന യേശു ക്രിസ്തുവാണ് അവരുടെ മഹനീയമായ മാതൃക എന്ന് പറയുന്നത്. വചനം ചോദിക്കുന്നത്, ശുശ്രൂഷ മനോഭാവത്തിലൂടെ മറ്റൊരു ക്രിസ്തുവായി നിങ്ങൾക്ക് രൂപാന്തരം പ്രാപിക്കാൻ സാധിക്കുമോ എന്ന. യഥാർത്ഥ ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരുന്ന നല്ല ശുശ്രൂഷ മനോഭാവമുള്ളവരായി, നല്ല ക്രിസ്ത്യാനികളായി, മൂല്യബോധമുള്ളവരായി നിങ്ങൾക്ക് രൂപാന്തരം പ്രാപിക്കാൻ കഴിയുമോ എന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനത്തിൽ ആരാണ് യഥാർത്ഥമായ മാതൃക പുരുഷൻ എന്ന് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആരാണ് സത്യത്തിൽ വലിയവനെന്നും മഹിമയുള്ളവനെന്നും കർത്താവ് വളരെ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അത് തന്റെ ജീവിതത്തിലൂടെയാണ് കർത്താവ് വെളിപ്പെടുത്തി തരിക. യേശുതമ്പുരാൻ അത്താഴ വിരുന്നിൽ തന്റെ മേലങ്കി മാറ്റി തൂവാല ചുറ്റി കേവലം ഒരു ദാസനായി തന്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകുന്നതായിട്ട് നാം കാണുകയാണ്. വാഷിംഗ് the feet ministry ആരംഭിക്കുന്നത് അവിടെയാണ്. ദാസ്യവൃത്തി ചെയ്യാൻ മനസ്സുള്ള വലിയൊരു ഗുരുവിനെ നമ്മളിവിടെ കാണുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടച്ച് ചുംബിക്കുന്ന ഏറ്റവും വലിയൊരു ഗുരുനാഥന്റെ വിനയാന്വിതമായ ജീവിതത്തെയാണ് സുവിശേഷം തുറന്നു വെക്കുന്നത്. നിങ്ങളിൽ ആരാണ് വലിയവനെന്ന ചോദ്യത്തിന് ഉത്തരം അതാണ്. സഹചരോട്, സന്തത സഹചാരികളോട് ആർദ്രതയോടെ, അനുകമ്പയോടെ, വിനയത്തോടെ, എളിമയോടെ പെരുമാറാൻ സാധിക്കുന്നവർ, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ സന്നദ്ധതയുള്ളവർ, ശുശ്രൂഷ മനോഭാവത്തോടെ ജീവിക്കുന്നവർ, അവരാണ് ദൈവരാജ്യത്തിൽ ശ്രേഷ്ഠരായി തീരുന്നത്. ഈ സുവിശേഷ ഭാഗത്തോട് ചേർന്ന് വളരാൻ, കർത്താവിന്റെ ശുശ്രൂഷ മനോഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ ഇന്നത്തെ സുവിശേഷ ചിന്ത മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അനുഗ്രഹീത കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കാ. ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കാ.